കണ്ണിനെ കുളിർമ നൽകുന്ന ഒരു കാഴ്ച. പ്രിയപ്പെട്ട തങ്ങൾ പാണക്കാട് ശിഹാബ് തങ്ങൾ, അദ്ദേഹത്തെ ആരും അത്ര പെട്ടെന്നൊന്നും മറക്കൂല കേട്ടോ. അത്ര പെട്ടെന്ന് എന്നല്ല, അദ്ദേഹത്തെ മറക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഒരു മാണിക്യക്കല്ല് തന്നെയാണ്, പാണക്കാട്ടിലെ മാണിക്യക്കല്ല് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അദ്ദേഹത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, നമുക്ക് വാ തോരാതെ സംസാരിക്കാം അദ്ദേഹത്തിൻ്റെ മഹത്വങ്ങളും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളുമൊക്കെ. ഇപ്പോഴും ജാതി മത ഭേദമന്യേനെ രാഷ്ട്രീയ ഭേദമന്യേനെ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിയാണ് പാണക്കാട്ടിലെ ശിഹാബ് തങ്ങൾ. മാണിക്യക്കല്ല് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. ഒരു ഓട്ടോറിക്ഷയുടെ പിന്നിൽ കണ്ട ഒരു അതിമനോഹരമായ കണ്ണിനെ കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ്. പടച്ച തമ്പുരാൻ അദ്ദേഹത്തിന് പടച്ച തമ്പുരാൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗമുണ്ടല്ലോ, ആ ഒരു സ്വർഗം കൊടുക്കട്ടെ, അദ്ദേഹത്തിൻ്റെ പദവി ഉയർത്തി കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.